എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മൾ പല സാഹചര്യങ്ങളിലും പല വ്യക്തികളും നമ്മളോട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളോട് പെരുമാറുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരുഷമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും വാദപ്രതിവാദങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ വിമർശിക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട് അതുപോലെ തന്നെ അവരോട് നമുക്ക് പ്രതികരിക്കണം എന്നുള്ളത്. പക്ഷേ അങ്ങനെ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കുക എന്നുള്ളത് ഒരു ദൗർബല്യമല്ല, പകരം അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കഴിവാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അവർ പ്രതികരിക്കുന്ന അതേപോലെ തിരിച്ച് നമ്മളും പ്രതികരിക്കാൻ നിന്നാൽ വളരെയധികം ആ ഒരു സിറ്റുവേഷൻ മോശമാകും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വളരെയധികം നെഗറ്റിവിറ്റിയിലോട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ പല സാഹചര്യങ്ങളിലും മൗനമായി നിൽക്കുക എന്നുള്ളത് നമുക്ക് വളരെയധികം will power അല്ലെങ്കിൽ വളരെയധികം സെൽഫ് കൺട്രോൾ ഉള്ളവർക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിഷയം. നമ്മൾ ഇതുപോലുള്ള സിറ്റുവേഷൻസിൽ പ്രതികരിക്കാതിരിക്കുന്നതും ഒരു കഴിവാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന വ്യക്തികളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയാണ് നമ്മൾ അവരോട് പെരുമാറേണ്ടത്. കാരണം പല സാഹചര്യങ്ങളിലും നമ്മളോടിങ്ങനെ വാക്കുകളിലൂടെ അല്ലെങ്കിൽ പ്രവർത്തികളിലൂടെയൊക്കെ ഇങ്ങനെ ഒരു മോശം രീതിയിൽ നമ്മളോട് പെരുമാറുമ്പോൾ അവർ വളരെയധികം അവരുടെ ഉള്ളിലുള്ളൊരു നെഗറ്റിവിറ്റിയാണ് നമുക്കതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ തിരിച്ച് പ്രതികരിക്കാൻ നിന്നാൽ ആ ഒരു നെഗറ്റിവിറ്റിയെ നമ്മൾ അതുപോലെ നമ്മുടെ മനസ്സിലേക്ക് എടുക്കുന്നത് പോലെ ആകും, അല്ലെങ്കിൽ അത് വളരെയധികം നമ്മുടെ മനസ്സിനെയും അല്ലെങ്കിൽ ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി നമ്മളെ വളരെയധികം മോശമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മനസ്സമാധാനം തന്നെ തകർത്ത് കളയുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങളായിരിക്കും നമ്മൾ അതേപോലെ റിയാക്ട് ചെയ്താൽ തിരിച്ച് നമുക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇനി ഇതുപോലെ പല അപ്രതീക്ഷിതമായിട്ട് പല വ്യക്തികളും നമ്മളോട് ഇതുപോലെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ മോശമായി പെരുമാറുമ്പോൾ അത് നമ്മളെ വല്ലാതെ പിടിച്ചു ഉലയ്ക്കും എന്നുള്ളതാണ്. കാരണം അങ്ങനെ പെരുമാറുന്നവർ എത്ര അടുത്ത ബന്ധം എന്ന് പറഞ്ഞാലും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ബന്ധം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് എത്ര നല്ല റിലേഷൻഷിപ്പ് ആയാലും അത് ആരോഗ്യകരമായ ഒരു റിലേഷൻഷിപ്പ് ആണോ എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് വീണ്ടും നമ്മളൊന്ന് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമ്മൾ വളരെ സഡനായിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് അതോടെ നമ്മുടെ മനസ്സമാധാനം പോയി കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഒരു കംഫർട്ട് സോൺ എന്നുള്ളത് അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റ് ആകെ ഒരു മോശമാകുന്ന അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ അവിടെ ഒന്ന് സൈലൻ്റ് ആവുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ആന്തരികമായിട്ടുള്ളൊരു ശക്തിയെ വളരെയധികം വളർത്തുന്നതിന് അല്ലെങ്കിൽ അത്രയ്ക്കൊരു സെൽഫ് കൺട്രോൾ ഉള്ളവർക്ക് മാത്രമാണ് അങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ സാഹചര്യങ്ങളെ നേരിടുമ്പോൾ ആ ഒരു സെൽഫ് കൺട്രോൾ എത്രത്തോളം നമുക്കുണ്ട് എന്നുള്ളത് അല്ലെങ്കിൽ ആ ഒരു ആത്മനിയന്ത്രണം നമുക്കുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു അവസരങ്ങൾ കൂടിയാണ് എന്നുള്ളത് നമ്മളൊന്ന് ഓർക്കുക. ഇനി എല്ലായ്പ്പോഴും പല ആൾക്കാരും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, കുറവുകൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റി വളരെ മോശമായിട്ട് കളിയാക്കുന്നത്, അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മളോടാവുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻസ് നമ്മൾ എൻ്റർടൈൻ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. കാരണം ഇങ്ങനെ മറ്റുള്ളവരെ എപ്പോഴും കളിയാക്കുന്നതും ഇങ്ങനെ തമാശ രൂപേണ ആണെങ്കിൽ പോലും അവരെ പറ്റി നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നതൊക്കെ അവരുടെ ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. നാളെ നമ്മളെപ്പറ്റി ഇത് തന്നെയായിരിക്കും മറ്റൊരാളോട് പറയുക എന്നുള്ളത് നമ്മളൊന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യക്തികളെ നമ്മൾ ഒരിക്കലും എൻ്റർടൈൻ ചെയ്യാതിരിക്കുക. ഇനി നമ്മൾ ഇപ്പോൾ പല സാഹചര്യങ്ങളിലും നമ്മൾ വളരെ സഡനായിട്ട് ദേഷ്യത്തിൽ പ്രതികരിച്ചിട്ട് പിന്നെ സമാധാനമായിട്ട് ആലോചിക്കുമ്പോഴായിരുന്നു, ഓ ഞാൻ അങ്ങനെ പെരുമാറിയത് മോശമായിപ്പോയി, അല്ലെങ്കിൽ അങ്ങനെ പെരുമാറണ്ടായിരുന്നു, അവിടെ കുറച്ചൊന്ന് സമാധാനപ്പെടാമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് സൈലൻ്റായിട്ട് നിൽക്കാമായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അത് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ സമാധാനത്തോടെ ഓർക്കുന്നതിനേക്കാൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോഴന്നെ നമ്മൾ ഒന്ന് നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്താണ് സംസാരിക്കേണ്ടതെന്ന് ഒന്ന് ചിന്തിച്ചിട്ട് നമ്മൾ അവരോട് പെരുമാറുക അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു ബാഡ് സിറ്റുവേഷനിലോട്ട് പോകുന്നത് ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇനി പലപ്പോഴും നമ്മൾ വളരെയധികം സ്നേഹത്തോടെ വളരെ ആത്മാർത്ഥതയോടെ മറ്റുള്ളവരോട് എന്തെങ്കിലും സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോഴോ നമ്മൾ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ നമ്മളെ വളരെയധികം താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ കളിയാക്കുന്ന രീതിയിലൊക്കെ നമ്മളോട് പെരുമാറുമ്പോൾ പല സാഹചര്യങ്ങളും നമ്മൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാകാതെ സ്റ്റക്കായി നിൽക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒന്നും അനങ്ങാൻ പോലും പറ്റാതെ ഒരു വാക്ക് പോലും പറയാൻ പറ്റാതെ നമ്മൾ നിൽക്കാറുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങളിലും അതൊക്കെ ഒന്ന് ഓവർകം ചെയ്യുന്നതിന് എപ്പോഴും നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ അവരോട് അത്രയും സ്നേഹമുള്ള വ്യക്തികളാകുമ്പോൾ പലപ്പോഴും അവർ പറയുന്നത് പോലെ നമുക്ക് തിരിച്ച് റിയാക്ട് ചെയ്യാൻ പറ്റാറില്ല, അല്ലെങ്കിൽ അതേപോലെ നമുക്ക് തിരിച്ച് അവരോട് പരുഷമായ വാക്കുകൾ ഉപയോഗിക്കാനോ മോശമായിട്ട് സംസാരിക്കാനോ ഒന്നും കഴിയാറില്ല. അപ്പോൾ അത്തരം വ്യക്തികളിൽ നിന്നും നമ്മൾ ഫ്യൂച്ചറിൽ അതുപോലുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ മനഃപൂർവ്വം അവിടെ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു വിഷമം അല്ലെങ്കിൽ വീണ്ടും അതുപോലുള്ള സിറ്റുവേഷൻസിനെ പറ്റി ഓർക്കാനൊക്കെ നമുക്കതൊരു കാരണമാവും, നമ്മൾ വളരെയധികം ഡൗൺ ആയി പോവും എന്നുള്ളതാണ്. അപ്പോൾ വാക്ക് തർക്കങ്ങൾക്കും അല്ലെങ്കിൽ വാദപ്രതിവാദത്തിനും പ്രതികരിക്കാനും വഴക്കിനൊന്നും പോകാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമുക്ക് മനസ്സിൽ അവരോട് ആ സ്നേഹം ഉണ്ടെങ്കിൽ അതവിടെ ഇരുന്നോട്ടെ, പക്ഷേ അവരോട് ഓപ്പണായിട്ട് അതുപോലെ റിയാക്ട് ചെയ്യാനും സംസാരിക്കാനും ഒന്നും പോകാതിരിക്കുക. അതാണ് നമുക്ക് നമ്മളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. കാരണം ഇപ്പോൾ നമ്മളൊരു ഡ്രൈവ് ചെയ്യുകയാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർ വണ്ടി നിർത്തിയിട്ട് നമ്മളോട് വളരെ മോശമായിട്ട് എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നിയത് വിളിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യപ്പെടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പരുഷമായിട്ടുള്ള വാക്കുകൾ, മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത്തരം വ്യക്തികളോട് അതുപോലെ റിയാക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അപ്പോഴത്തെ ദേഷ്യത്തിന് അത് പറഞ്ഞു കഴിഞ്ഞാലും, ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ നമ്മളോട് ആരെങ്കിലും അങ്ങനെ പറയുമ്പോൾ നമ്മൾ വളരെ സഡനായിട്ട് ഒരു മോശമായിട്ട് എന്തെങ്കിലും ഒരു വാക്കെങ്കിലും പറഞ്ഞാൽ അതോടെ അന്നത്തെ എൻ്റെ ഒരു ദിവസം പോയി കിട്ടും എന്നുള്ളതാണ്. കാരണം അന്ന് ഫുൾ പിന്നെ അതായിരിക്കും എന്നെ വളരെയധികം ഹോണ്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ അത് തന്നെ ഓർത്തുകൊണ്ടിരിക്കും എന്ന് ആ ഒരു സ്വഭാവമുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് മനസ്സിലാവും. കാരണം നമ്മൾ തൽക്കാലം അപ്പോഴൊന്ന് സൈലൻ്റ് ആവുന്നതിന് പകരം നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു പോയല്ലോ എന്നുള്ളൊരു വിഷമമായിരിക്കും, അല്ലെങ്കിൽ അവിടെ പറയണ്ടായിരുന്നു, നമുക്കൊന്ന് സമാധാനപ്പെടാമായിരുന്നു എന്നുള്ളതൊന്ന് പിന്നെയാണത് ഓർക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒന്ന് സമചിത്തതയോടെ പെരുമാറുക, അല്ലെങ്കിൽ വളരെ കണ്ണും പൂട്ടി വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഒരു റിയാക്ട് ചെയ്യാതിരിക്കാൻ നിൽക്കാം. നമ്മൾ മൂർച്ചയേറിയ വാക്കുകളേക്കാൾ പലപ്പോഴും മൗനമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സൈലൻസ് കീപ്പ് ചെയ്യുന്നത് വളരെ മനസമാധാനം കൊണ്ടുതരും നമുക്ക് പല സാഹചര്യങ്ങളിലും. ചിലപ്പോൾ അവർ പറയുന്നവർ അവരുടെ ഉള്ളിൽ ഞാൻ വളരെ മിടുക്കനാണ്, ഞാൻ ഇത്രയൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വളരെയധികം മിടുക്കനായി, അല്ലെങ്കിൽ എൻ്റെ കഴിവാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വായടപ്പിക്കുന്ന രീതിയിൽ ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ പലരും വിചാരിക്കുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ സംസാരിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ അവരവിടെ സൈലൻ്റായി നിന്ന് കൊടുക്കുന്നതാണ്. പക്ഷേ സംസാരിക്കുന്നവർ വിചാരിക്കുന്നത് ഞാൻ ഇത്രയും ഉച്ചത്തിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ അതെൻ്റെ കഴിവാണ്, അല്ലെങ്കിൽ ഞാൻ അവിടെ വലിയ കേമത്തരമാണ് കാണിച്ചത് എന്നുള്ളത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തോന്നൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി നമ്മൾ അവിടെ ഒന്ന് സൈലൻ്റ് ആവുക എന്നുള്ളതാണ്. നമ്മൾ രണ്ട് കൈയും തമ്മിൽ കൊട്ടിയാലേ നല്ല ഒച്ച കേൾക്കുള്ളൂ എന്ന് പറയുന്നത് പോലെ അങ്ങനെ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ അങ്ങനെ സംസാരിക്കുമ്പോൾ അവിടെ പ്രതികരിക്കാതിരിക്കുക, അത് നമ്മുടെ കഴിവാണ്, അത് നമ്മുടെ സെൽഫ് കൺട്രോൾ അല്ലെങ്കിൽ നമ്മുടെ വിൽ പവറൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വലിയ കഴിവാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആവശ്യമുള്ള സിറ്റുവേഷൻസിൽ മാത്രം റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് നമ്മുടെ വാക്കുകൾക്ക് കാതോർക്കുന്നവർ അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് വില കൊടുക്കുന്നവരാണോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ട് മാത്രം നമ്മൾ പരുഷമായിട്ട് റിയാക്ട് ചെയ്യുന്നവരോട് അതുപോലെ നമ്മൾ സംസാരിക്കുക. അല്ലാതെ നമുക്ക് ആവശ്യമില്ലാത്തടത്ത് നമ്മൾ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു കാര്യം. അപ്പോൾ ഇത്രയാണ് ആവശ്യമില്ലാതെ അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിൽ പ്രതികരിക്കാതിരിക്കുന്നതും ഒരു കഴിവാണ് എന്നുള്ള ഒരു ചിന്തയിൽ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ ഞാൻ ഇന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെ കണ്ടിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നെ ഇന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.